ആൻസൻ ഇരുന്ന് ഉറങ്ങാനാ. ഞാൻ പറഞ്ഞില്ലേ ക്ലാസ്സിൽ ശ്രദ്ധിക്കണം, കണക്കാണ് പ്രത്യേകിച്ചും. ഞാൻ ചോദ്യം ചോദിക്കുകയാണ്. അഞ്ഞൂറിൽ നിന്ന് ഞാനിന്നലെ ഒരു മൊബൈൽ കട കയറി ഒരു കേബിൾ മേടിച്ചു. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപ, അഞ്ഞൂറ് കൊടുത്തു. അപ്പോൾ ബാക്കി എനിക്ക് എത്ര കിട്ടി?
അഞ്ഞൂറ്
അഞ്ഞൂറ് കൊടുത്തു, കേബിൾ മേടിച്ചു, നൂറ്റി മുപ്പത്തഞ്ച് രൂപ കേബിളിന്, നൂറ്റി മുപ്പത്തഞ്ച്. അപ്പോൾ അഞ്ഞൂറ് നൂറ്റി മുപ്പത്തഞ്ച് പോയി കഴിഞ്ഞാൽ ബാക്കി എനിക്ക് എത്ര കിട്ടി?
ബാക്കി ബാക്കി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
എത്ര?
ഇരുന്നൂറ്റി അറുപത്തഞ്ച്.
അഞ്ഞൂറിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി, അപ്പോൾ ബാക്കി നൂറ് രൂപ എവിടെ പോയി? ഏ
ആ അതാണ് ഞാൻ ഞാൻ പറയട്ടെ സാറ്, ഈ കേബിൾ കട, ഈ മൊബൈൽ കട, ഈ സദാശിവൻ്റെ മൊബൈൽ കടയല്ലേ പറഞ്ഞേ?
ആ അതെ.
ആ ഈ പൊക്കത്ത് ആകെ ഒരു കട മൊബൈൽ കടയല്ലേ ഉള്ളൂ.
ആ അതെ അതെ. അതിന്
ആ അവൻ പറ്റിപ്പാണ് സദാശിവൻ. അവൻ ബാലൻസ് ശ്രദ്ധിക്കണം. അവൻ അവന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവൻ പറ്റിക്കും. സാറേ ഒന്ന് പോക്കറ്റിൽ നോക്കിയേ, ഇന്നലെയല്ലേ പോക്കറ്റിൽ.
ഏ ശരിയാണല്ലോ, ഞാനിന്നലെ വേറെ കടയിലൊന്നും കയറിയില്ല. പിന്നെ ഇത് അമ്പത് രൂപ എൻ്റെ കയ്യിലുള്ളതാണ്. നോക്കട്ടെ, ശരിയാണല്ലോ, ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ തന്നുള്ളൂ.
ആ ഞാൻ പറഞ്ഞ.
ഏ ഹലോ സദാശിവൻ. ആ ഞാൻ മാഷ, ഞാനിന്നലെ നിങ്ങളുടെ കടയിൽ നിന്ന് ഒരു കേബിൾ ആ നൂറ്റി മുപ്പത് ബാക്കി അഞ്ഞൂറല്ലേ തന്നെ, ഞാൻ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ബാക്കിയുള്ളൂ നിങ്ങൾ തന്നിട്ടുള്ളൂ. ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ സ്ഥിരം വരാറില്ല നമ്മളെ വിശ്വാസത്തിൻ്റെ പുറത്ത്. ആ ഇല്ല, വേറെ ഞാൻ കടയിലൊന്നും കയറിയില്ല. ഏയ് ഞാൻ വേറെ അങ്ങനെ. ആ ശരി, ആ അപ്പം ഞാൻ വൈകിട്ട് ആ വഴി വരാം. ആ അത് ശരി, വൈകിട്ട് വരുമ്പോൾ തരാമെന്ന്.
ആ ഇപ്പം എങ്ങനെയുണ്ട് സാറ്? വീട്ടിൽ പോയി നോക്ക്, കോപ്പടിപ്പാൻ നിൽക്കണം.